ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ പ്രശസ്തമായൊരു കൺസ്ട്രക്ഷൻ കമ്പനിയായ Trojan ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Trojan Group ഇപ്പോൾ chiller technician, air condition technician, ice plant technician, welder, heavy duty mechanic, hydraulic mechanic, auto electrician, tyreman, pump operator cum driver, helper, LD driver, transmit mixer driver, bus driver, shovel operator, lab technician, site technician, site foreman, shipping clerk, shipping assistant cum plant operator, plant operator, plant technician, plant electrician, plumber, waste water treatment operator തുടങ്ങിയ വാക്കൻസികൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോബ് നോക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അതിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇപ്പോൾ ദുബായിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നത് Trojan ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മൾ എല്ലാ സമയവും യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഹോട്ടൽ മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസിയാണ്. താജ് എക്സോട്ടിക് റിസോർട്ടിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. താജ് എക്സോട്ടിക് ഇപ്പോൾ guest relations officer, room attendant, sales coordinator, shift engineer, butler, commis, sous chef de cuisine Indian, assistant restaurant manager തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇത് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക്ഡിനിൽ പോയിട്ട് താജ് ദുബായിയുടെ പേജ് നിങ്ങൾക്ക് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസി OCS middle ഈസ്റ്റിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. OCS middle east ഇപ്പോൾ engineer MEP, junior QHSE officer, CAFM coordinator office, administrative in-charge, supervisor MEP, senior electrician, senior AC technician, HVAC technician, multi technician with plumbing, multi civil technician, carpenter, mason, helper MEP തുടങ്ങിയ വാക്കൻസികൾ ഇപ്പോൾ OCS Middle East announce ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി IFM facility മാനേജ്മെൻറ്റിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അബുദാബിയിലാണ് ഈ ഒരു മെയിൻ്റനൻസ് കമ്പനി ജോബ്സ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Facilities engineer, facilities supervisor, multi technician, AC technician തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ IFM facility management announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസി ദുബായിലെ വാക്കൻസി അല്ല, ഖത്തറിലെ ദോഹയിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ദോഹയിലുള്ള റിത്താജ് ഹോട്ടൽസിലാണ് പുതിയ വാക്കൻസികൾ വന്നിരിക്കുന്നത്. അവരിപ്പോൾ finance analyst, cost controller, cashier, cost controller, cashier, guest service agent, marketing executive തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കൂട്ടുകാരാരെങ്കിലും ഇപ്പോൾ ഖത്തറിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.